കേരള ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് ഫെഡറേഷൻ ജില്ലാ സമ്മേളനം കയ്പമംഗലത്ത് നടന്നു. E T Tyson MLA ഉദ്ഘാടനം ചെയ്തു. കെജിസിഎഫ് ജില്ലാ പ്രസിഡന്റ് വി എസ് ജയപ്രകാശൻ അധ്യക്ഷനായി. സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി കെ ചന്ദ്രശേഖരൻ അന്തരിച്ച ഗവൺമെന്റ് കോൺട്രാക്ടർ ഹുസൈൻ കാജിയുടെ കുടുംബത്തിനുള്ള സോഷ്യൽ സെക്യൂരിറ്റി ഫണ്ട് വിതരണം നടത്തി.
കേരള ഗവൺമെന്റിന്റെ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളിലൊന്നാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ. 62 ലക്ഷം പേർക്ക്, പാവപ്പെട്ട ആളുകൾക്ക് 1600 രൂപ വീതം വീടുകളിൽ എത്തിച്ചു നൽകുന്നു. 28 സംസ്ഥാനങ്ങളിലെങ്ങും ഇത് നമുക്ക് കാണാൻ കഴിയില്ല. ലോകത്തിലെ തന്നെ മറ്റു രാജ്യങ്ങളിൽ ഇത്തരത്തിലുള്ളൊരു പരിപാടിയുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ ഉണ്ടായിരിക്കാം. അത്രയും നല്ല പദ്ധതിയാണ്. ഒരു വീട്ടിൽ ഒരാൾക്ക് പെൻഷൻ ലഭിച്ചാൽ 52 രൂപ 60 പൈസ ഒരു ദിവസം ഒരു വീട്ടിലെത്തിച്ച് നൽകുന്നു. അച്ഛനും അമ്മയ്ക്കും പെൻഷൻ കിട്ടിയാൽ 105 രൂപ 20 പൈസ ഒരു പാവപ്പെട്ട വീടുകളിൽ എത്തിച്ചു നൽകുന്ന സർക്കാർ, ആ സർക്കാർ മോശമാണ് എന്നാണ് പ്രചരിപ്പിക്കുന്നത്.
സംഘടനാ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി വി കൃഷ്ണൻ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി കെ ഇ പൗലോസ് പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ കെ വി പൗലോസ് വരവ് ചിലവ് കണക്കും അവതരിപ്പിച്ചു. സംഘാടക സമിതി ചെയർമാൻ ടി രഞ്ജിത്ത്, സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം P M Ahmed, K S Sudheesh, K C Biju, M M Hashim തുടങ്ങിയവർ സംസാരിച്ചു.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. ഇഷാര gold and diamonds, Kodungallur road, Triprayar. സ്വർണത്തിന്റെ സത്യം.